അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുമ്പോൾ ആ അനുഗ്രഹങ്ങൾക്ക് കൃത്യമായി നന്ദി രേഖപ്പെടുത്തൽ നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഉന്നുറു ഇലാ അസ്ഫലി മിൻകും, അഥവാ നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കുക എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. അഥവാ നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ അനുഗ്രഹം, നമുക്ക് എത്രത്തോളം നിഅമത്തുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നമ്മൾ നോക്കിയാൽ മാത്രമാണ് നമുക്കത് മനസ്സിലാവുക. മറിച്ച് നമ്മളെക്കാൾ മേലെയുള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ആ അനുഗ്രഹം കിട്ടിയിട്ടില്ലല്ലോ എന്ന വിഷമമായിരിക്കും നമുക്ക് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്തത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഉദാഹരണം, അള്ളാഹുവിൻ്റെ ഈ ഒരു ലോകം ദർശിക്കാൻ വേണ്ടിയിട്ട് മനോഹരമായ നഗ്ന നേത്രങ്ങൾ നമുക്ക് തന്നിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ശബ്ദങ്ങൾ ശ്രവിക്കാൻ കാതുകൾ തന്നിരിക്കുന്നു, കരങ്ങൾ തന്നിരിക്കുന്നു, കാലുകൾ തന്നിരിക്കുന്നു. മനുഷ്യ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും നല്ല രീതിയിൽ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഒരു കേടുപാടുകളും കൂടാതെ. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ വലിയ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ അവിടെ ശരിക്കും നന്ദി പ്രകടിപ്പിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ എല്ലാ ആളുകളും കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ കാലിൽ നീര് വരുന്ന രീതിയിൽ ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചുകൊണ്ട് എന്നർത്ഥം അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പെട്ടെന്ന് എഴുന്നേറ്റ് സലാം വീട്ടിയപ്പോൾ നബി തങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് നിങ്ങൾ നമസ്കരിക്കുന്നത് നബിയെ? കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങളാണ് എങ്കിൽ ഒരു തെറ്റ് ചെയ്യാത്ത വ്യക്തിയുമാണ്, ഇതുവരെ കളവ് പറയാത്ത മനുഷ്യനാണ്, മറ്റു കുറ്റങ്ങൾ പറയാത്ത, മറ്റു മോശം കാര്യങ്ങൾ സംസാരിക്കാത്ത, മറ്റ് തെറ്റുകളിൽ ഏർപ്പെടാത്ത ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നിന്ന് നിസ്കരിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആയിഷ ബീവിയോട് പറഞ്ഞത്, ചോദിച്ചത്, ആയിഷ, ഇതൊക്കെ ശരിയാണ് എങ്കിൽ പോലും അള്ളാഹു എനിക്കൊരുപാട് നിഅമത്തുകൾ നൽകിയിട്ടുണ്ടല്ലോ, ആ നിഅമത്തുകൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു നല്ല അടിമയാകണ്ടയോ ആയിഷ ഞാൻ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് ചോദിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബിതങ്ങളാണ് ഈ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും ഈ ആ അനുഗ്രഹങ്ങൾക്ക് പാതിരാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് കാലിൽ നീര് വരുന്ന രീതിയിൽ നിസ്കരിച്ചിട്ട് ഇത് പറയുന്നത്, അഥവാ എൻ്റെ യജമാനനോട് ഒരു നന്ദിയുള്ള അടിമയാകണ്ടയോ ഞാൻ എന്ന് ചോദിക്കുന്നത് നമ്മളെ പോലെയുള്ള ആളുകളല്ല, മറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന വിഷയം നമ്മളിവിടെ ഓർത്തിരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ട് ഈ അനുഗ്രഹങ്ങൾക്കൊന്നും നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, മറിച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ അധികരിപ്പിച്ചുകൊണ്ട് തെറ്റിൽ നിരന്തരമായ ജീവിതം നമ്മൾ നയിക്കുന്നുമുണ്ട്. എന്നിട്ടും അള്ളാഹു തആല നമ്മളോട് പറയുന്നു, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, കുല്ലുബ്നി ആദം, എല്ലാ മനുഷ്യരും ഖത്താഉൻ, അവർ പാപം ചെയ്യുന്ന ആളുകളാണ്. കാരണം ഈ മനുഷ്യ വിഭാഗം എന്ന് പറയുന്നത് അവർക്ക് ഈ പാപം ചെയ്യുക എന്നുള്ളത് മനുഷ്യ സഹജമായ കാര്യമാണ്. അതുകൊണ്ട് ആരും പാപം ചെയ്യാത്തവരൊന്നുമില്ല, എല്ലാ ആളുകളും പാപം ചെയ്യും. എന്നാൽ ആ പാപത്തിൽ നിന്ന് അവരെ നല്ലവരാക്കുന്നത് അവർ തൗബ ചെയ്യുമ്പോഴാണ്, അള്ളാഹുവിനോട് തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുമ്പോഴാണ് അവർ യഥാർത്ഥ ഒരു നല്ലൊരു വ്യക്തിയായി മാറുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വ്യക്തിയായി മാറുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അവൻ തന്നെ അവനെ പരിചയപ്പെടുത്തുകയാണ്. നബിയെ, താങ്കൾ ഒന്ന് ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക്, നിങ്ങൾ എത്ര വലിയ തെറ്റ് ചെയ്യുന്നവനാണ് എങ്കിലും അള്ളാഹു എനിക്ക് പുറത്തു തരുമോ എന്ന വിഷയത്തിൽ നിങ്ങൾ ആശങ്കപ്പെടരുത്, അള്ളാഹുവിൻ്റെ ആ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ വിഷമിക്കരുത്, ആശങ്കപ്പെടരുത് എന്നൊന്ന് പറഞ്ഞു കൊടുക്ക് നബിയെ. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അങ്ങനെ ആശങ്കപ്പെടരുത് നിങ്ങൾ എന്നൊന്ന് പറഞ്ഞു കൊടുക്ക് നബിയെ. മറിച്ച് അവരോട് ദുആ ചെയ്യാൻ പറയൂ, എന്നോട് തൗബ ചെയ്യാൻ പറയൂ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, ഞാൻ അവരുടെ മുഴുവൻ തെറ്റുകുറ്റങ്ങളും ഞാൻ പുറത്തു കൊടുത്തോളാം, ഞാൻ മുഴുവൻ തെറ്റുകളും പുറത്തു കൊടുക്കും. അവർ പക്ഷെ എന്നോടൊന്ന് ചോദിക്കാൻ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക് നബിയെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും ഇത്രയും ഒരു കരുണ, ഒരു ദയ നമ്മളോട് കാണിക്കുമ്പോൾ അതിനും നമുക്ക് സമയമില്ല. എന്നിട്ടും നമ്മൾ തെറ്റുകൾ ഇങ്ങനെ നിരന്തരമായി കൊണ്ടിരിക്കുന്നു. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നൊരു മാസം നമുക്ക് നൽകിയിരിക്കുന്നു. ഈ ഒരു റമദാൻ മാസത്തിൽ ഒരു ഫർദ് ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടും, എഴുപത് ഫർദ് ചെയ്തതിൻ്റെ പ്രതിഫലം. അഥവാ നമ്മളൊരു ളുഹ്ർ നമസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ സാധാരണ മാസങ്ങളിൽ എഴുപത് പ്രാവശ്യം ളുഹ്ർ നിസ്കരിച്ചാലുള്ള പ്രതിഫലം ഈ ഒരൊറ്റ മാസത്തിൽ അള്ളാഹു നൽകുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഒരു സുന്നത്തായ കാര്യം ചെയ്താൽ ഒരു ഫർളിന് എത്ര പ്രതിഫലം തരുമോ ആ പ്രതിഫലം തരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഈ റമദാൻ മാസത്തിൽ തന്നെ ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്ത്, രണ്ടാമത്തെ പത്ത് നമ്മുടെ പാപങ്ങളെ പൊറുപ്പിച്ചെടുവിക്കാൻ വേണ്ടിയുള്ള പത്ത്, മൂന്നാമത്തെ പത്ത് നരകമോചനത്തെ ചോദിക്കാനുള്ള പത്ത്. ഇങ്ങനെ മൂന്ന് പത്തായിട്ട് തരംതിരിച്ചിട്ട് അതിനായിട്ട് സമയം നിനക്ക് ഏർപ്പെടുത്തി തന്നിരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. പരമാവധി എത്രത്തോളം അമലുകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൂട്ടിക്കോട്ടെ, അങ്ങനെയെങ്കിലും അവന് സ്വർഗമൊന്ന് കൊടുക്കാമല്ലോ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ചിന്തിക്കുന്നത്. അല്ലാഹു തആല അത്രയും ദയുള്ളവനാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇന്നൊരു ഹദീസ് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ തൻ്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല കതബൽ ഹസനാതി വസയ്യിആതി, ഓരോ ആളുകളുടെയും നന്മകളെയും തിന്മകളെയും പ്രത്യേകം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. രേഖപ്പെടുത്തി വെക്കുന്നുണ്ടെന്ന് മാത്രമല്ല, എന്നിട്ട് അള്ളാഹു സുമ്മ ബയ്യന ദാലിക, അതിനെക്കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫമൻ ഹമ്മ ബി ഹസനത്തിൻ, എന്നിട്ട് ആരെങ്കിലും ഒരാൾ നന്മ ചെയ്യണം എന്ന് കൽബിൽ കരുതിയാൽ, ഉദ്ദേശിച്ചാൽ, ഒരു നന്മ ചെയ്യണമെന്ന് ഏതെങ്കിലും ഒരു വ്യക്തി ഉദ്ദേശിച്ചാൽ, എന്നിട്ട് അവൻ്റെ പ്രത്യേകത പറയാം, അങ്ങനെ ഉദ്ദേശിച്ചിട്ട് ഫലം യഅമൽഹ, അവനത് പ്രവർത്തിച്ചിട്ടൊന്നുമില്ല, അവൻ ഉദ്ദേശിച്ചിട്ട് മാത്രമേ ഉള്ളൂ, മറിച്ച് പിന്നീട് അത് ചെയ്യാനുള്ള സമയമോ ഇല്ലെങ്കിൽ ചെയ്യാതിരിക്കാനുള്ള സാഹചര്യം കൊണ്ട് അവൻ ചെയ്തിട്ടില്ല എന്തായാലും. അപ്പോൾ അള്ളാഹു താല അതിനെ വിശദീകരിക്കുന്നതാണ്, ഒരുത്തനൊരു നന്മയെ പ്രവർത്തിക്കുമെന്ന് ചിന്തിച്ചു, പക്ഷെ ആ നന്മയെ അവൻ പ്രവർത്തിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ സാഹചര്യം അവനെ ഒത്തില്ലായിരിക്കാം. എന്നാൽ അങ്ങനെയാണ് എങ്കിൽ പോലും അവൻ്റെ പേരിൽ ഹസനത്തൻ കാമില, ആ പ്രവൃത്തി അവൻ പരിപൂർണമായി ചെയ്താലുള്ള അത്രയും പ്രതിഫലം അവൻ്റെ മേൽ രേഖപ്പെടുത്തും. അതായത് ഉദാഹരണം, ഞാൻ തറാവീഹ് നമസ്കരിക്കാം എന്ന് കരുതി ഇന്ന് രാത്രി, പക്ഷേ എന്തോ സാഹചര്യം മൂലം എനിക്ക് നമസ്കരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അത് കരുതിയ ആ ഒരു പ്രതിഫലമായിട്ട് ഈ ഒരു തറാവീഹ് മുഴുവൻ ഇരുപത് റക്അത്ത് നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ ഉദ്ദേശിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ, നേരത്തെ പറഞ്ഞത് പ്രവർത്തിച്ചിട്ടില്ല, ഉദ്ദേശിക്കുക മാത്രമാണ് ചെയ്തത്. ഇനി പറയുന്നത് ഒരു മനുഷ്യൻ ഉദ്ദേശിക്കുകയും ചെയ്തു അത് പ്രവർത്തിക്കുകയും ചെയ്തു എങ്കിൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാ ചെയ്തതിനെ കണക്കാക്കി കൊടുക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹു അങ്ങനെ വിശദീകരിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രിയമുള്ളവരെ ഒന്ന് ആലോചിച്ചു നോക്കണം. ഒരു പ്രവൃത്തി ചിന്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ അത് മുഴുവനായും ചെയ്തതിൻ്റെ പ്രതിഫലം നൽകി. മാത്രമല്ല, ഒരുത്തൻ ചിന്തിച്ചിട്ട് അത് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഒരു പ്രതിഫലമല്ല, മറിച്ച് അത് പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ, അത് ഓരോരുത്തരുടെ നീയത്തനുസരിച്ചായിരിക്കും എന്ന് ആ ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുമ്പോൾ പറയുന്നതായി കാണാം. എഴുന്നൂറ് ഇരട്ടി മുതൽ അതിൻ്റെ ഇടയിലുള്ള ആ ഒരു സംഖ്യ അങ്ങനെ പറയാനുള്ളതിൻ്റെ കാരണം പ്രത്യേകം അത് ഓരോരുത്തരുടെ നീയത്തനുസരിച്ചും ഓരോരുത്തരുടെ ഇബാദത്തനുസരിച്ചും ഒക്കെ ആയിരിക്കും അതിൻ്റെ കണക്ക് വ്യത്യാസപ്പെടുക എന്ന് പറയാം. ഏതിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കാണിച്ച ആ ഒരു കാരുണ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർന്നിട്ടില്ല. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഒരു തിന്മ ചെയ്യാനെങ്ങാനും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ തിന്മ അവൻ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ചെയ്യാതിരുന്നാലും അവന് ആ തിന്മയുടെ ശിക്ഷ എന്നോണം ആ തിന്മ ചെയ്തതിൻ്റെ ശിക്ഷ അവന് തീർച്ചയായും ലഭിച്ചിരിക്കും. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഇനി ഒരു മനുഷ്യൻ ചിന്തിക്കുകയും ചെയ്തു, അഥവാ ഒരു തെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തു, എന്നിട്ട് ആ തെറ്റ് പക്ഷെ ചെയ്തു അവൻ, നേരത്തെ നമ്മളൊരു ചെയ്തിട്ടില്ല, ഇനി അവൻ ചെയ്തു, ചെയ്തെങ്കിൽ നമ്മൾ നേരത്തെ നന്മകൾ പറഞ്ഞത് നൂറ് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം കിട്ടുമെന്നാണ്. എന്നാൽ ഇവിടെ പറയുന്നത് ഒരു തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് തെറ്റ് ചെയ്താൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ അവന് ശിക്ഷ കിട്ടും എന്നല്ല, മറിച്ച് ഒരു ഒറ്റ തെറ്റ് ചെയ്തത്, അഥവാ അവനിപ്പോൾ ഒരു കൊലപാതകമാണ് ചെയ്തത് എങ്കിൽ ആ കൊലപാതകത്തിന്റെ ശിക്ഷ മാത്രമാണ് അവന് ലഭിക്കുക എന്ന് അള്ളാഹു വിശദീകരിച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു കാരുണ്യം, ദയ എത്രത്തോളം ഉണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു ഹദീസാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വെച്ചത്. നന്മകളാണ് എങ്കിൽ അത് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ നൽകുമെന്നും, എന്നാൽ തിന്മകളാണെങ്കിൽ ഒരെണ്ണം മാത്രമേ രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് കടത്തി വിടണമല്ലോ എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് അള്ളാഹുവിന് അവിടെ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാധാരണ അധ്യാപകരൊക്കെ ഈ വിദ്യാർത്ഥികൾ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു പോട്ടെ എന്ന് കരുതി ചിലപ്പോൾ പരീക്ഷകളിലൊക്കെ കുറച്ച് ഉത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഒന്ന് സഹായിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പോട്ടെ എന്ന് കരുതി ഒരു കരുണ കാണിക്കും. എന്നാൽ അതിൻ്റെയൊക്കെ ഒരു ഇരട്ടി കരുണയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഒരു കൊല്ലം നമ്മൾ ചെയ്ത പാപങ്ങളെ മുഴുവനും കടത്തി വെട്ടാൻ മാത്രം നമുക്ക് നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ ആ തിന്മകളെ മുഴുവനും കടത്തി വെട്ടാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഈ റമദാൻ ഈ ഒരൊറ്റ മാസം കൊണ്ട് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. അഥവാ ഒരു ഫർദ് ചെയ്യുമ്പോൾ എഴുപത് ഇരട്ടി ഫർദ് ചെയ്യുമ്പോൾ എത്രയോ നന്മകളപ്പം തന്നെ അധികരിച്ചു. ഇതുപോലെ ഓരോ നന്മകൾ ചെയ്യുമ്പോഴും ഒരുപാട് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ് റമദാൻ മാസം. ഇത് നമുക്ക് നിശ്ചയിച്ച് തന്നിരിക്കുന്നത് തന്നെ ഇതുപോലെ അമലുകളൊക്കെ ചെയ്ത് അവന്റെ അവൻ പാപമോചനം നേടിയിട്ട് തേടിയിട്ടില്ല എങ്കിൽ പോലും അവൻ ചെയ്യുന്ന അമലിന്റെ പ്രതിഫലം കൊണ്ട് അവന്റെ തെറ്റുകളെക്കാൾ കൂടുതൽ ഇവന്റെ അമലാകുകയാണ് എങ്കിൽ ഇവനെ സ്വർഗത്തിലേക്ക് കടത്തി വിടാമല്ലോ എന്നൊരു ലക്ഷ്യമാണ് അവിടെ നമ്മൾ ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതനുസരിച്ച് ജീവിക്കാനും ഇത് ഈ പഠിച്ചതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.